പെരിഞ്ഞനം ബീച്ചിൽ രൂക്ഷമായ കടലേറ്റം. ഇന്ന് ഉച്ച മുതലാണ് കടലേറ്റം ആരംഭിച്ചത്.
ഒരു 20 ലക്ഷം രൂപ.
പെരിഞ്ഞനം സമിതി ബീച്ച്, കയ്പമംഗലം, വഞ്ചിപ്പുര തുടങ്ങിയ ഭാഗങ്ങളിലാണ് കടലേറ്റമുള്ളത്. വലിയ തിരകൾ ശക്തമായി കരയിലേക്ക് അടിച്ചു കയറുന്നുണ്ട്. പെരിഞ്ഞനം സമിതി ബീച്ചിൽ കടൽഭിത്തിയും കടന്ന് കടൽവെള്ളം കരയിലേക്ക് കയറുന്നുണ്ട്. വെള്ളവും മണ്ണും അടിച്ചു കയറി വരാഹം ഗ്രൂപ്പിന്റെ മത്സ്യബന്ധന വല നശിച്ചിട്ടുണ്ട്.
മുന്നായിട്ട് വെള്ളക്കയറ്റത്തിന്റെ ആരംഭം തുടങ്ങി. പിന്നെ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. ആളുകളൊക്കെ പണിയില്ലാത്തവരൊക്കെ കിഴക്കായിരുന്നു. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് മൂന്നാല് ആളുണ്ടായിരുന്നു. അവർ അങ്ങനെ ആളെ വിളിച്ചു കൂട്ടി ഫോണിൽ വിളിച്ചു വരുത്തി അങ്ങനെയാണ് എല്ലാവർക്കും കയറ്റൊക്കെ തുടങ്ങിയത്.
ഉം.
അവിടെ മണ്ണൊക്കെ വെച്ച് വഞ്ചികളങ്ങോട്ട് കൂട്ടിയിടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അന്നേരത്ത്.
തകർന്നു പോണ്ടായിരുന്നു രണ്ടും.
വഞ്ചികളൊക്കെ തകർന്നു കൊണ്ടായിരുന്നു.
ഉം.
ആളുടെ
വല്ല വലയ്ക്ക് എന്തെങ്കിലും നാശനഷ്ടമുണ്ടോ അവിടെ?
കടൽ വരണ്ടില്ലേ, വലകളൊക്കെ മണ്ണ് വെച്ചിട്ട് വലിച്ചു പറിച്ചെടുത്താണ്.
മണ്ണ് വെച്ച്
ആ ആ മണ്ണ് കയറിയില്ലേ?
അതൊക്കെ വല കീറി പറഞ്ഞിട്ടുണ്ട്.
ഒക്കെ നശിച്ച്. അതൊക്കെ രണ്ടാമത് ഉണ്ടാക്കണം.
ഉം, ഉം.
അതൊക്കെ മണ്ണ് വെച്ചും കേട്ട് നശിച്ചു പോയി. ആളുടെ ഒരു കൂട്ടായ്മയാണ് ഈ മുതലൊക്കെ കയറി കിട്ടിയത്. അല്ലെങ്കിൽ എല്ലാം തകർന്നു പോയി.
എത്ര വഞ്ചിയുണ്ട് ഏകദേശം ഇവിടെ?
ഏകദേശം ഒരു 8-10 വണ്ടി
10
ഫൈബറും കൂടി ഇവിടെ ഈ കടവിൽ 10 മിനിറ്റോളം കടവിലുണ്ട്.
ഉണ്ടല്ലേ? ആ ആ.
ഫൈബറും അതിൻ്റെ ഫൈബറുകളും വലകളും അവിടെ
ഇവിടെ നിന്ന് ഇറങ്ങണ വഞ്ചി തന്നെയാണല്ലേ?
എല്ലാ ഈ കടവിലുണ്ട്.
ഇവിടെ സ്ഥിരം.
വള്ളവും മറ്റു മത്സ്യബന്ധന ഉപകരണങ്ങളും നാട്ടുകാരെല്ലാം കൂടി കിഴക്കോട്ട് നീക്കിയതിനാൽ വൻ നാശനഷ്ടം ഒഴിവായി. രാവിലെ കമ്പനിക്കടവ് ഭാഗത്ത് കടൽ ചുഴിയും ഉണ്ടായിരുന്നതായി മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.